രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടകം മുതൽ കഷ്ടകാലം മാറുന്ന നക്ഷത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടകം ഒന്ന് മുതൽ ചില നക്ഷത്രക്കാർക്ക് ദോഷങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും അനുകൂലമായ മാറ്റങ്ങൾ വരികയും ചെയ്യും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ, പ്രത്യേകിച്ച് വ്യാഴം, ശനി, ബുധൻ എന്നിവയുടെ സ്വാധീനം ഇതിന് കാരണമാകും. താഴെ പറയുന്ന നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർക്കിടകം ഒന്ന് മുതൽ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളും കഷ്ടപ്പാടുകൾക്ക് ആശ്വാസവും ലഭിക്കാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി. മകേര്യം അര, തിരുവാതിര, പുണർതം മുക്കാല്. വ്യാഴം മിഥുനം രാശിയിൽ പ്രവേശിച്ചത് ഇവർക്ക് വലിയ അനുഗ്രഹമാണ്. പുതിയ അവസരങ്ങൾ, സാമ്പത്തിക ഉന്നതി, ഭാഗ്യം എന്നിവ പ്രതീക്ഷിക്കാം. കണ്ടകശനി തുടങ്ങുന്നതിനാൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും വ്യാഴത്തിന്റെ അനുകൂല സ്വാധീനം ദോഷങ്ങളെ ലഘൂകരിക്കും. ഇടവം രാശി. കാർത്തിക കാല്, രോഹിണി, മകേര്യം അര. കണ്ടകശനി അവസാനിക്കുന്നത് ഇവർക്ക് വലിയൊരു ആശ്വാസം നൽകും. സാമ്പത്തിക സ്ഥിരതയും നല്ല മാറ്റങ്ങളും വരാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. തുലാം രാശി. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാനും തർക്കങ്ങൾ പരിഹരിക്കാനും ഈ മാസം ഇവർക്ക് അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ഉന്നതിയും ബന്ധങ്ങളിൽ സന്തോഷവും പ്രതീക്ഷിക്കാം. മകരം രാശി. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ശനി, ബുധൻ എന്നിവയുടെ അനുകൂലമായ സ്ഥാനം ഈ രാശിക്കാർക്ക് ഗുണകരമായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്കും പുതിയ തൊഴിലവസരങ്ങൾക്കും സാധ്യതയുണ്ട്. ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം കാല്. ജൂലൈ ആദ്യവാരം മുതൽ ഭാഗ്യത്തിന്റെ പിന്തുണയും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ബിസിനസ്സിൽ നേട്ടങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. അഷ്ടമശനി ദോഷം കുറയാനും സാധ്യതയുണ്ട്. ഈ പ്രവചനങ്ങൾ പൊതുവായ സൂചനകൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും വ്യക്തിഗത ജാതകം, ഗ്രഹങ്ങളുടെ ദശാപഹാരങ്ങൾ, യോഗങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കും ദോഷപരിഹാരങ്ങൾക്കും ഒരു നല്ല ജ്യോതിഷനെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായമാകുമെന്ന് കരുതുന്നു.